മൂപ്പർക്ക് ഏതെങ്കിലും പെൺകുട്ടിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മൂപ്പർക്ക് എന്നെ കല്യാണം കഴിക്കണം.
നൂറെ ഹബീബ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെക്കുറിച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ ഉസ്താദായ പൂക്കോയ തങ്ങളുടെ മകൻ മുത്തുപ്പത്തങ്ങൾ പറയുന്നത്. തങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഹാമിദ് തങ്ങളുടെ കയ്യിൽ നിന്നും അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. തൻ്റെ പിതാവായ പൂക്കോയ തങ്ങൾ ഹാമിദ് തങ്ങൾക്ക് ചികിത്സക്ക് അനുവാദം നൽകിയെന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്നും കൂടാതെ മറ്റു പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ആത്മീയ ചൂഷണം തന്നെയാണ് നടത്തുന്നതെങ്കിൽ അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല എന്ന് നമ്മൾ ചെയ്ത എല്ലാ വീഡിയോയിലും പറഞ്ഞതാണ്. ഇതിനുള്ള വ്യക്തമായ മറുപടി ഹാമിദ് തങ്ങൾ തന്നെ പറയട്ടെ. മുത്തുപ്പ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്. തങ്ങളുടെ വാക്കുകൾ കേട്ടു നോക്കൂ.
ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇയാൾ വന്നിട്ട് എൻ്റെ വാപ്പ പിന്നെ ഇജാസിയത്ത് തന്നിക്കണ്.
ആ
പിന്നെ എൻ്റെ വാപ്പ മരണപ്പെട്ട, എൻ്റെ വാപ്പ ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടാണ്.
ആ
അപ്പോൾ മരണപ്പെടുന്നതിൻ്റെ കുറച്ച് പത്ത് ദിവസം മുമ്പ് അതിൻ്റെ വീഡിയോ ഉണ്ട്.
ആ
വാപ്പ ഈ ഹാമിദിനെ കാണാൻ വേണ്ടി വയനാട് ചെന്നിരുന്നു.
ആ
അങ്ങനെ വാപ്പ പറഞ്ഞതിൽ ആ വാപ്പ ഇജാസിയത്ത് കൊടുത്തിങ്ങനെ ഇങ്ങനെ ചികിത്സ ചെയ്തിട്ട് കുട്ടി എവിടെയെങ്കിലും ഇരുന്നോളി എന്ന് പറഞ്ഞു ഇയാൾ പറയുന്നുണ്ട്.
ജയിച്ചു പോയി. ആ ആ
അങ്ങനെ ഇജാസിയത്ത് വാപ്പ അങ്ങനെ പത്ത് ദിവസം ഹാമിദിനെ പത്ത് ദിവസം മുമ്പ് മരിക്കുന്ന മുമ്പ് ഹാമിദിനെ കാണാൻ, കാരണം എൻ്റെ അമ്മ ഹയാത്തിലുണ്ട്, എൻ്റെ അമ്മക്ക് അറിയാലോ ഇല്ല, അങ്ങനെ സംഭവമല്ല.
അമ്മ മരിച്ചിട്ടില്ല. ഉം ഉം
എൻ്റെ വാപ്പ മരിച്ച സമയത്തും ഈ ഹാമിദ് അവിടെ ഇല്ല.
ഇല്ല.
അതായത് ആ മയ്യത്ത് കാണാൻ വാപ്പൻ്റെ ജന ജനാസ കാണാൻ വന്നിട്ടില്ല.
ആ
അതിൽ പറയാത്തോണ്ടേ കാരണം പിന്നീട് വാപ്പ മരിച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ ഹാമിദ് വരുന്നത്.
വരുന്നത്
ആ അപ്പോൾ വാപ്പ എന്ത് ചെയ്തില്ല, അത് ഇയാൾ പറഞ്ഞത് അയാൾ കളം നുണ പറഞ്ഞതാണ് കേട്ടോ.
ഇയാൾ പറഞ്ഞത് പച്ചക്കള്ളാണ്. ആ
അപ്പോൾ അത് എന്ത് ചെയ്യണം, എനിക്ക് ആളുകളെ മുന്നിൽ നമ്മൾ വിശ്വസിക്കുന്നവർ വിശ്വസിക്കും, അല്ലാത്തവർ വിശ്വസിക്കില്ല, അത്ര തന്നെ ഉള്ളൂ.
അതെ, വിശ്വസിക്കൂല.
ഇപ്പം ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമുക്കിപ്പോൾ അയാളെ മജ്‌ലിസും തകർക്കാൻ ആഗ്രഹമുള്ളൂ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഇതിൻ്റെ അടുത്തുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഉം
എനിക്കിതൊക്കെ ഇതാ ഈ ഫോണിൽ, ഈ രണ്ട് ഫോണിലും ഈ ഫോട്ടോ ഇയാൾ തന്നെ ഏത് സ്ഥലത്ത് ഞങ്ങൾ ചെന്നാലും ബോംബെയിൽ ഇതൊക്കെ ഇയാൾ ചെയ്യിപ്പിക്കുന്ന പണിയാണ്.
ആ ആ
ഇയാൾ ഏത് സമയം ഇയാളെ ഫോണിൽ ഇങ്ങനെ എല്ലാ ഫോട്ടോത്തിലും ഇയാൾ ഫുൾ ടൈം ബിസിയാവും.
വിഷയം.
ഫേസ്ബുക്കിലും മെസ്സഞ്ചറിലാണെന്ന് ഇയാളോട് പറയും, മുത്തുപ്പ അങ്ങനെ എന്ത് ചെയ്യണം, ഫോട്ടോ എടുക്കണം കേട്ടോ.
ഉം ആ
അതായത് മൂപ്പരെന്തോ ചെയ്യുക, ആളുകൾ വർത്തമാനം പറയാനുണ്ടെങ്കിലും ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുക്കണം.
അങ്ങനെയാണ് മൂപ്പരിങ്ങൾ എന്തോ ഒരു കുറക്, അത് അത് കുറകല്ല, അത് ചക്കരക്കിഴങ്ങാണ്.
ആ ചക്കരക്കാണ്.
ആ ചക്കരക്കിഴങ്ങാണ്, അത് എനിക്കറിയാം. കാരണം മൂപ്പരിനോട് പറഞ്ഞാണ് ഫോട്ടോ എടുക്കും.
ആ ഫോട്ടോ എടുത്ത ആള് നിങ്ങളാണ്.
ആ എന്നോട് പറയണ ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുത്തിട്ട് പിന്നെ ഞാൻ മൂപ്പർക്ക് അയച്ചു കൊടുക്കണത്, മൂപ്പരിനെ കൊണ്ട് എടുപ്പിക്കാണ് ഫോട്ടോ.
ആ ആ എടുപ്പിക്കാണ്.
അങ്ങനെ എടുത്തിട്ട് പിന്നെ അങ്ങനെ അയച്ചു കൊടുക്കും ഞാൻ. അതേമാതിരി ഹോട്ടലിൽ ബസ് കയറാൻ സമയത്ത് എവിടെ പോകണേ, ബാർബർ ഷോപ്പിൽ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഴ്ച കഴിച്ചു അന്ന് മൂപ്പര് ഇപ്പോഴല്ല താടി, അന്ന് ഇങ്ങനെ പണക്കാട്ടത്തെ ഇവരൊക്കെ മാതിരി ഇങ്ങനെ വെച്ചിരുന്നത്.
ഉം ആ മുടക്കാതാടി.
ആ ആ സമയത്തുള്ള ഫോട്ടോകൾ അവിടെ ചെന്നാൽ ബാർബർ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ മൂപ്പർക്ക് ഫോട്ടോ എടുക്കണം.
ആ ആ
ഇതൊക്കെ ആർക്കും അയച്ചു കൊടുക്കാൻ എനിക്കറിയില്ല, അതാണ് സംഭവം.
ആ
അല്ല ഞാൻ ഇയാളെ എനിക്കറിയോ, എനിക്ക് കറാമത്തുകളോ വഹിയൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഇയാൾ കൊടക്കാട് വന്നിട്ട് വലിയ മജ്‌ലിസൊക്കെ ഉണ്ടാവും, അന്ന് എനിക്ക് ഇയാൾക്കെതിരെ ഉപയോഗിക്കാം ഈ ഫോട്ടോസൊക്കെ അന്ന് ഇല്ല, എനിക്കറിയില്ലല്ലോ.
ഉപയോഗ ഒരിക്കലും വിചാരിക്കില്ല, ഒരിക്കലും വിചാരിക്കില്ല.
ഇതൊക്കെ ഇയാൾ എന്ത് ചെയ്തു എന്നെ കൊണ്ട് എടുപ്പിച്ചു. അത് എന്ത് ചെയ്തിട്ടുണ്ട്, ഗൂഗിളാണ് ഇപ്പോൾ, ആൻഡ്രോയിഡ് ഫോണാണ്, ഇതിലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതായത് കിടക്കും, നമുക്കറിയില്ല.
ആ ആൻഡ്രോയിഡ് ഫോണാണ്. മെയിൽ അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക്.
ഇയാൾ വന്നിട്ട് എന്ത് ചെയ്തു നമുക്കെതിരായിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളത് വീട്ടിൽ ഉമ്മ ഉണ്ട്, ഉമ്മാക്കൊക്കെ വിഷമാവില്ല ഇങ്ങനെ പറയുമ്പോൾ.
ആ ആ തീർച്ചയായിട്ടും.
പിന്നെ ഇപ്പം നമ്മളും ആൺകുട്ടികളല്ലേ, അയാൾക്ക് മാത്രമല്ല ഈ ആണത്തരം കാട്ടോ നമുക്കും കഴിയുമല്ലോ.
അതെ, നമുക്കും പ്രതികരിക്കാൻ കഴിയും.
അപ്പം നമുക്കും നമ്മൾ ഇത്ര നാല് കൊല്ലമായിട്ട് നമ്മൾ മുണ്ടിയിട്ടില്ല. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇയാൾ ഇത് എന്ത് വീഡിയോ ഇറക്കുകയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് തയ്യാറായിട്ട് തന്നെ.
ആ
കാരണം ഞാൻ പറയും ഏത് ആ ആ
തയ്യാറായിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞാണ്, നിങ്ങളെ സംഭവം ഞാൻ ആദ്യം മേടിച്ചാണ് എന്ത് ഇതിനെതിരെ പല രീതിയിൽ നുണപ്രചാരണമായിട്ട് മൂപ്പര് വരും.
വന്നോട്ടെ, മൂപ്പര് ആരെ കൊണ്ട് ഏത് പെണ്ണിനെ കൊണ്ടുവന്നോട്ടെ, നമുക്കൊന്നും വിഷയമല്ല, ആരെ കൊണ്ട് പറയിപ്പിച്ചാലും വിഷയമല്ല.
ഏ ആ
പിന്നെ അതിലും വലിയൊരു വിഷയം എന്താണ്, സുന്നി മഹല്ലിക്ക് ഇയാളെ ഒരു വർഷം ഒന്നര വർഷം മുമ്പ് ഇയാളെ വിളിപ്പിച്ചിരുന്നു, ജിഫ്രി മുത്തുക്കത്തങ്ങൾ ഇവരൊക്കെ.
ആ ആ
ഇയാളെ എന്താണ് ഇയാളെ നിലപാട് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട്.
ആ
അന്ന് ഭയങ്കര വിവാദമൊക്കെ ഉണ്ടായ സമയത്ത് നമ്മളെ സത്താർ പന്ത്, നമ്മളെ സത്താർ സാഹിബ് അതേ ആ ഓലൊക്കെ പാടെ എന്ത് ചെയ്ത് ഇതിനെതിരെ കുറച്ച് ഇതിലൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞപ്പോൾ സമസ്ത ചെറുതായിട്ടൊന്ന് ഇടപെട്ടു.
ഫസ്റ്റ് സമയത്താ ആ പ്രതികരിച്ചിന്. ആ
ഇയാൾ സുന്നി മാലിക്ക് മലപ്പുറത്തേക്ക് വിളിച്ചു. അന്ന് ഇയാൾ എന്ത് ചെയ്തു, എൻ്റെ വാപ്പാനെ പറ്റിയിട്ട് അവിടെ മോശമായിട്ട് അന്ന് അവിടെ ഉള്ള കുറച്ച് ആളുകൾ നമ്മളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു.
പറഞ്ഞു.
ആ എൻ്റെ വാപ്പാനെ വളരെ മോശമായിട്ട് ഇയാൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ വന്നു, എനിക്ക് എൻ്റെ ഉസ്താദ് ഇജാസത്ത് നിങ്ങൾ അങ്ങനെ എൻ്റെ വാപ്പാനെ പറ്റി മോശമായിട്ട് ഇയാൾ പറഞ്ഞു.
ആ ഉം ആ
അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഏഹ് അത് നമ്മളെ മനസ്സിലുണ്ട്. അല്ലാതെ ഇയാൾ വീഡിയോയിൽ പറയുന്നുണ്ട് എൻ്റെ വളർച്ച കണ്ടിട്ട് അയാളെ ഉയർച്ച കണ്ടിട്ട് ഞങ്ങൾക്ക് അസൂയാണ്, ഞങ്ങൾക്ക് എന്തിനാ അമിത അസൂയ, ഞങ്ങളെ ഈ വീടും ഈ വണ്ടികളൊക്കെ ഈ ഉണ്ടാക്കി തന്നല്ലോ, അതൊക്കെ ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ്.
ആ
അപ്പം ഞങ്ങൾക്ക് അതൊന്നുമില്ല. അതൊക്കെ ആമിദിൻ്റെ വീഡിയോസ് കാണുന്ന ആളുകൾ അതേമാതിരി കുറേ അന്ധഭക്ത, അന്താന്ന് പറഞ്ഞാൽ കണ്ണും കണ്ണുണ്ടായിട്ടും ആ അങ്ങനെയുള്ള ആളുകൾ ഈ വീഡിയോ കാണുമ്പോൾ ആമിദിൻ്റെ സംസാരം അവർ വിശ്വസിക്കും.
അന്ധമത വിശ്വാസികൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളൊന്നും എന്തില്ല ആമിദെ, കുറച്ച് വിദ്യാഭ്യാസം ദീനും ഇസ്ലാം ബോധമുള്ള ആൾക്കാരൊന്നും എന്ത് ചെയ്യില്ല ആമിദെ, അത് വിശ്വസിക്കൂല. കാരണം ഞങ്ങൾക്ക് ചെലവിന് തരുന്നത് ആമിദല്ല കേട്ടോ. അപ്പോൾ മനസ്സിലാക്കുക, ഇനി ഇതിനെതിരെ എന്ത് ആമിദ വീഡിയോ ഇട്ടാലും ആമിദെ പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഇവർക്കൊന്നും ഇതൊന്നും കാണിച്ചു കൊടുത്തിട്ടില്ല. ഈ രണ്ട് ഫോണിലും കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്ത് ചെയ്യേണ്ടി വരും, ഇതിൽ മേലേക്കുള്ള ആളുകൾക്ക് വിട്ടു കൊടുക്കേണ്ടി വരും, കേൾപ്പിച്ചു കൊടുക്കേണ്ടി വരും. ഹാമിദിനോട് എത്ര മോശമായിട്ട് സംസാരിച്ച വോയിസ് കോൾ റെക്കോർഡുണ്ട്. ഹാമിദും ഹാമിദിൻ്റെ കൂടെ വേറൊരു വ്യക്തിയുണ്ട് എന്നോട് സംസാരിച്ച്. ആ
പിന്നെ ഇതിൽ ഞാൻ വേറെ കാര്യം പറയാം. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തത് മൂപ്പര് പറയാൻ പോണത് തങ്ങൾ പൈസ ചോദിച്ചു പൈസ ചോദിച്ചു വിളിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള നാടകമാണ് എന്നായിരിക്കും പറയാൻ പോണത്. എങ്ങനെ പറയാം?
ആ അത് പറഞ്ഞു ചിലപ്പം എന്തായാലും പറയും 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 പറയും.
അത് തീർച്ചയായിട്ടും പറയും, ചിലപ്പോൾ നല്ല തീർച്ചയായിട്ടും പറയും. അപ്പൊ ഇവര് ആദ്യം എന്താ പറയാ, ആ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി പൈസ വേണമെന്ന് പറഞ്ഞു, പൈസ കൊടുക്കൂല എന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ രംഗത്ത് വന്നിരിക്കണെന്നുള്ളത് ജനങ്ങളെ വിഡ്ഢികളാക്കാനും മൂപ്പരെ കൊണ്ട് കഴിയും.
ആ ആ അതെ അതെ.
അതിനുള്ളൊരു കഴിവ് മൂപ്പർക്കുണ്ട്.